നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ആപ്പിൾ സൈഡർ വിനെഗറിനെ കുറിച്ചിട്ട്, അതിന് health ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ട് സംസാരിക്കാം. ആദ്യമേ തന്നെ ആപ്പിൾ വിനാഗിരി നമ്മുടെ കോവിഡിന് ശേഷമൊക്കെയാണ് അധികം പ്രചാരത്തിൽ വന്നത്. വെളിനാടുകളിൽ കൂടുതൽ ഉപയോഗിച്ചിരുന്നു യു എസിലൊക്കെ. പക്ഷെ ഇന്ത്യയിലേക്കും അല്ലെങ്കിൽ കേരളത്തിലേക്കൊക്കെ അതൊരു health ബെനിഫിറ്റ്സിന്റെ രീതിയിൽ അതൊരു ഉപയോഗത്തിൽ വന്നത് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. പിന്നെ കോവിഡിന് ശേഷമൊക്കെ ഒത്തിരി ആൾക്കാർ അത് ഉപയോഗിച്ച് തുടങ്ങി. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങളെന്ന് കാണാം. ഇതിപ്പം വളരെ health benefits ഉള്ള ഒരു സംഭവം എന്നുള്ള രീതിയിലാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് ഇപ്പം മാർക്കറ്റ് ലഭിക്കുന്നതിലെ പരസ്യങ്ങളിലും ഒക്കെ. അപ്പൊ നമുക്കിതിനെ നമുക്ക് എപ്പോഴും ഇതിന്റെ ഡൗട്ട്സ് ആൾക്കാർ ചോദിക്കും, സംശയങ്ങൾ വരും. നല്ലതാണോ, എന്തൊക്കെ കാര്യങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആപ്പിൾ സൈഡർ വിനെഗർ നമുക്ക് ഉപയോഗിക്കാം, ഏത് ബ്രാൻഡിന്റെ അല്ലെങ്കിൽ ഏത് ടൈപ്പ് എങ്ങനത്തെ ഉപയോഗിക്കാം എന്നുള്ള. അപ്പൊ ആ അത് അതിന്റെ ഒരു സംശയമെല്ലാം ഒരു നിവാരണം എന്ന രീതിയിൽ ഒരു video നമുക്ക് ചെയ്യാം. ആദ്യമേ തന്നെ കൊളസ്ട്രോളിന് ഗുണപ്രദം തന്നെയാണ്. കൊളസ്ട്രോൾ, ബി പി ഉള്ള ആൾക്കാർക്ക് ഗുണപ്രദമാണ്. പ്രമേഹത്തിന് ഗുണപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്, ഭയങ്കര കൂടുതലായിട്ട് കൂടാതെ. അതുപോലെ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആൾക്കാർക്ക് ഇത് ഗുണം ചെയ്യുന്നുണ്ട്. സ്കിന്നിലും ഹെയറിലും ഇത് ഗുണം ചെയ്യുന്നുണ്ട്. വെയിറ്റ് ലോസിന് വളരെ ഗുണപ്രദമായി, ഏറ്റവും ഗുണപ്രദമായിട്ട് ഇത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അർട്ടിക്കേരിയ അല്ലെങ്കിൽ ശരീരത്തിലെ ഒരു ചൊറിച്ചിലൊരു കാരണമില്ലാതെ വരുന്ന, സമ്മർ സീസണിലൊക്കെ പ്രത്യേകിച്ച് വരുന്ന അർട്ടിക്കേരിയ എന്ന് പറഞ്ഞ ഡിസീസിലും ഈ ആപ്പിൾ സൈഡർ വിനെഗർ വളരെ ഗുണപ്രദമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഏത് ടൈപ്പ് ഉപയോഗിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ട്. റിഫൈൻഡ് ആപ്പിൾ സൈഡർ വിനെഗർ പ്ലെയിനും കിട്ടും, apple cider vinegar with mother എന്ന് കിട്ടും. ഈ വിത്ത് മദർ എന്നുള്ളത് അതിൻ്റെ ആ മട്ട് അല്ലെങ്കിൽ അതിൻ്റെ തെളിഞ്ഞു വരാത്ത, നമ്മളത് ആ എന്താ ക്ലൗഡി അപ്പിയറൻസ് ഉള്ള അല്ലെങ്കിൽ മർക്കി അപ്പിയറൻസ് ഉള്ള ഒരു കട്ടിയേറിയ കാര്യമാണ്. അപ്പൊ അത് റിഫൈൻ ചെയ്യാതെ ആണ് with mother, apple cider vinegar with mother ഉപയോഗിക്കുന്നത്. പ്ലെയിൻ വാട്ടർ പിന്നെ ആപ്പിൾ സൈഡർ വിനെഗർ ഒരു നല്ല എന്താ തെളിഞ്ഞ ലിക്വിഡ് ആയിരിക്കും. അപ്പോൾ എക്സ്റ്റേണൽ യൂസിന് വേണ്ടിയിട്ട് പ്ലെയിൻ ആപ്പിൾ സിഡർ വിനെഗർ നമുക്ക് ഉപയോഗിക്കാം. ഇന്റേണലി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ apple cider vinegar with mother നമ്മൾ ഉപയോഗിക്കണം. കാരണം ഇതിന് കുറച്ചും കൂടെ വില കൂടുതലായിരിക്കും വിത്ത് മദറിന്. അപ്പോൾ അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രിസർവേറ്റീവ് ആയിട്ട് ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിക്കാം. കാരണം സിന്തറ്റിക് വിനെഗറിന്റെ ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരുന്നില്ല. ചില ആൾക്കാർക്ക് സിന്തറ്റിക് വിനെഗർ വളരെ ഡൈജസ്റ്റീവ് പ്രശ്നങ്ങളും നെഞ്ചരിച്ചിലും ഒക്കെ ഉണ്ടാക്കും, ആസിഡ് റിഫ്ലക്സ് ഉണ്ടാക്കും. അത് ഒഴിവാക്കാൻ ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പ്രിസർവേറ്റീവ് ആയിട്ട് നമുക്ക് എന്ത് കാര്യങ്ങളും ഉപ്പിലിട്ട് വെക്കുമ്പോഴോ അല്ലെങ്കിൽ അച്ചാറിടുമ്പോഴോ ഒക്കെ നമുക്ക് ഈ ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിക്കാം. അടുത്തതായിട്ട് നമുക്ക് ബോഡി ഇച്ചിങ്ങിനാണ് ഇത് ഗുണപ്രദമായിട്ട് കണ്ടിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അർട്ടിക്കേരിയ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പെട്ടെന്ന് ചൊറിച്ചിലൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഒരു എന്താ പ്രത്യേകിച്ച് സമ്മർ സീസണിൽ കേട്ടോ, ഒരു അര ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വെള്ളത്തിൽ ചേർത്തിട്ട് അത് രാവിലെ കഴിക്കുക. അതുപോലെ തന്നെ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഇടുക. അപ്പൊ അത് ആ ബോഡിയിൽ ഇച്ചിങ് വന്നിട്ട് ചൊറിഞ്ഞു പൊട്ടി ഇൻഫെക്ഷൻസ് ഒന്നും ആകാതെ ഇച്ചിങ്ങിന് പെട്ടെന്ന് നന്നായിട്ട് ഇച്ചിങ് കുറയും. ഇത് അകത്ത് കഴിക്കുകയും പുറമേ അതൊന്ന് ജസ്റ്റ് ഒരു ടീസ്പൂൺ മതി നമ്മൾ കുളിക്കുന്ന ഒരു ബക്കറ്റ് വാട്ടറിൽ. അപ്പൊ അത് വെച്ച് കുളിക്കുന്നതും ഗുണപ്രദമാണ്. അപ്പൊ ഈ സമ്മർ സീസണിൽ ഇത് എല്ലാവർക്കും ഓർത്തെടുത്ത് ഓർത്ത് വെക്കാൻ പറ്റുന്നതാണ്. പണ്ടത്തെ ഇപ്പൊ നമുക്ക് പണ്ട് ആൾക്കാരൊക്കെ ഇത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നു വെറുതെ കഴിക്കുന്നത്. അപ്പൊ വെയിറ്റ് ലോസിന് ഇതെങ്ങനെ കഴിക്കുന്നു എന്നുള്ളത് മെയിൻലി ഒരു ഡൗട്ടായിട്ട് വരുന്നുണ്ട്. അപ്പൊ വെയിറ്റ് ലോസിന് ഇത് കഴിക്കുന്നതും വെറും വയറ്റിൽ തന്നെ കഴിക്കണം. ചെറു ചൂടുവെള്ളം, അതിനകത്ത് ഒരു ടീസ്പൂൺ ആപ്പിൾ സൈഡർ വിനെഗർ, ചൂടുവെള്ളം ഒരു കാൽ ഗ്ലാസ് എങ്കിലും വേണം. പിന്നെ അതിനകത്ത് ചിലവർ നാരങ്ങ നീര് ഒഴിച്ച് കഴിക്കുന്നവരുണ്ട്, അല്ലാതെ പ്ലെയിൻ ആപ്പിൾ സിഡർ വിനെഗർ മാത്രം വെച്ച് കഴിക്കുന്നവരാണ്. ഇത് കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാനും വെയിറ്റ് ലോസിനും വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പൊ നമുക്ക് ഇത്രയുമാണ് മെയിൻ ആയിട്ടും ആപ്പിൾ സിഡർ വിനെഗർ. ഇതിൽ കൂടുതൽ ഗുണങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ ഡാൻഡ്രഫിന് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. മുഖക്കുരുവിന് ആപ്പിൾ സിഡർ വിനെഗർ ആ ഒരു സ്പോട്ടിൽ ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യും. അതുപോലെ ഡാൻഡ്രഫിനാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പഞ്ഞിയിൽ മുക്കിയിട്ട് നമ്മൾ ആ കോട്ടൺ ഡാൻഡ്രഫ് അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉള്ള ഭാഗങ്ങളിൽ സ്കാൽപ്പിൽ റബ്ബ് ചെയ്യുന്നതും ആ ഒരു ഡിസീസ് പോവാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പൊ ഇത്രയും ഞാൻ അത്യാവശ്യം ബെനിഫിഷ്യൽ ആയിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. വേറെ ഒത്തിരി കാര്യങ്ങൾക്ക് നല്ലതാന്ന് പറഞ്ഞു, പക്ഷെ അത്ര ബെനിഫിറ്റ്സ് ഞാൻ കണ്ടിട്ടില്ല. ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ ഓരോ പേഷ്യൻസിന് കൊടുത്തും പറഞ്ഞും അറിഞ്ഞും ഒക്കെ ഇതിന്റെ ബെനിഫിറ്റ്സ് നമുക്കറിയാം. ഇനി ഇതിന്റെ ബ്രാൻഡ് ചോദിക്കും. അപ്പൊ ഇതിന്റെ ബ്രാൻഡ്സ് ഏതാണ് ഏറ്റവും നല്ലത് ഇന്ത്യയിൽ കിട്ടുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം വിദേശത്ത് നല്ല നല്ല ബ്രാൻഡ്സ് കിട്ടും, നമുക്ക് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ നമുക്കിപ്പോ ഇന്ത്യയിൽ കിട്ടുമ്പോൾ നമുക്കതില് മായമുണ്ടോ, അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള apple cider vinegar with mother ആണോ, അല്ലെങ്കിൽ ഇതൊരു സിന്തറ്റിക് പ്രിപ്പറേഷൻ ആണോ, നമുക്കത് അറിയത്തില്ലല്ലോ. അപ്പം നമുക്ക് ഞാനും അത്ര ബ്രാൻഡ് കോൺഷ്യസ് അല്ല ഇതിനെ കുറിച്ചിട്ട്. പക്ഷെ കുറെ പേഷ്യൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഒരു ബ്രാൻഡ് അത്യാവശ്യം നല്ലതാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. സെലവിഡ വെൽനസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പ്രോട്ടീൻ പൗഡർ ഒക്കെ ഉണ്ടാക്കുന്ന സെലവിഡ വെൽനസ് ഉണ്ട്. ഈ പ്രോട്ടീൻ പൗഡേഴ്സ് അല്ലെങ്കിൽ മെഡിസിൻസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ apple cider vinegar with mother അത്യാവശ്യം നല്ല health benefits ഉള്ളതും ഗുണം ചെയ്യുന്നതുമായിട്ട് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും എനിക്ക് ശരിക്കും ബ്രാൻഡ് ബ്രാൻഡ്സ് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് ഇതാണ് ഞാൻ മിക്കവാറും എല്ലാവരോടും പറയുന്ന ബ്രാൻഡ്. സെലിവിഡ വെൽനസിന്റെ apple cider vinegar with mother വാങ്ങിക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് നല്ല ബ്രാൻഡ്സിനെ കുറിച്ച് അറിയാമെങ്കിൽ അത് അടിയിൽ കമന്റ്സിലൊന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു video കാണുന്ന ആൾക്കാർക്ക് നല്ലൊരു ബ്രാൻഡ് സെലക്ട് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകും എന്നുള്ളതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.